Riyas ഷെരീഫിൻ്റെ സംവിധാനത്തിൽ Biju Menon, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ, ഗോകുലൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്ന ഒരു കോമഡി ഡ്രാമ ഫിലിമായിരുന്നു Thundu എന്നുള്ളത്. ചിത്രം എന്തായാലും ഇന്ന് നമ്മുടെ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിരിക്കുകയാണ്. സിനിമയുടെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ ഒരു സാധാ കോൺസ്റ്റബിളാണ്. ആളുടെ പേര് എന്നുള്ളത് ബേബി എന്നുള്ളതാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഈ കോൺസ്റ്റബിൾ എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരുപാട് പരിഹാസ്യനായി മാറുകയാണ്. ഓക്കെ, അതായത് മുന്നോട്ടെന്തെങ്കിലും ഒരു കുതിച്ചുയർപ്പ് വേണം, ഒരു കുറച്ചുകൂടി ഉയർന്ന തട്ടിലേക്കുള്ള ഒരു പോസ്റ്റിംഗ് എങ്ങനെയും നേടിയെടുക്കണം എന്നൊക്കെയുള്ളൊരു ചിന്തയിലേക്ക് എത്തുകയാണ്. അങ്ങനെ അദ്ദേഹം ഹെഡ് കോൺസ്റ്റബിൾ ആകാൻ വേണ്ടി ശ്രമിക്കുന്നതും ഇതിനെ തുടർന്നുണ്ടാകുന്ന ചില സംഭവവികാസങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ചിത്രത്തിൻ്റെ പ്രമേയം എന്നുള്ളത്. ഇനി ഈ ഒരു Thundu എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ പേര് കേട്ടിട്ട് വേറൊന്നും വിചാരിക്കേണ്ട, ഇത് ഫാമിലിക്കായിട്ട് വരുന്ന കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കും ഒന്നാമതായിട്ട് പറയേണ്ടത് ഈ സിനിമയ്ക്കുള്ളിൽ കുറച്ച് നമുക്ക് ചിരിക്കാൻ, മനസ്സറിഞ്ഞ് പൊട്ടിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ മൊമെൻറ്റ്സ് നൽകുന്നുണ്ട് എന്നുള്ളതാണ് ചിത്രത്തിൻ്റെ ആദ്യത്തെ പ്ലസ് പോയിന്റ് എന്നുള്ളത്. ഇപ്പോൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കഥ എന്നുള്ളത് വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വലിയ സംഭവമൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ലൈൻ not എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിൻ്റെ കഥ എന്നുള്ളത്. അത്രയും സിമ്പിളാണ്. ഓക്കെ, ഒരൊറ്റ ലൈനിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കഥ. പക്ഷേ ഈ ഒരു സിനിമ ഏകദേശം രണ്ട് മണിക്കൂറിന് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് അത്രയും കണ്ട് ലെങ്ത് ഒക്കെ ഉള്ളൂ. ആ ടൈം മൊത്തം കൊണ്ടുപോകുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബേബി എന്ന് പറയുന്ന ക്യാരക്ടർ, അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു വാശി, തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ ലൈഫിലുണ്ടാകുന്ന ചില ചില ഇൻസിഡൻസ് എന്നുള്ളതാണ്. ഓക്കെ, അത് കുറേ സിറ്റുവേഷൻസ് ആണ് ഇദ്ദേഹത്തിൻ്റെ ലൈഫിലെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനുള്ളിലൊക്കെ തന്നെ അത്യാവശ്യം എഴുത്തിൽ, തിരക്കഥയ്ക്കുള്ളിൽ ആ സിറ്റുവേഷൻസിലൊക്കെ തന്നെ അത്യാവശ്യം ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഓടിയെത്തുന്നത് നമ്മുടെ താമരാക്ഷൻ പിള്ള ബസ്സൊക്കെ വരുന്ന പോലെ ഒരു പോലീസ് ബസ്സിൽ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നൊരു മൊമെൻ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് ചിരിച്ച ഒരു സിറ്റുവേഷൻ എന്ന് പറയാൻ സാധിക്കും. അതുപോലെ ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു സിനിമ കണ്ടു തീർത്താലും നമുക്ക് പെട്ടെന്ന് ഓർത്തെടുത്ത് ഇരിക്കാൻ പറ്റുന്ന കുറേ മൊമെൻറ്റ്സ് ഈ തിരക്കഥയ്ക്കുള്ളിലൂടെയൊക്കെ തന്നെ സൃഷ്ടിച്ച് സൃഷ്ടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു സിനിമയുടെ ആ ഒരു തുടക്കത്തിലെ ഒരു സീനുണ്ട്. അതായത് ഈ Thundu എന്നുള്ളത് നമുക്കറിയാം, ഈ കോപ്പിയടിക്കും നമ്മൾ ഒരു മീനിങ് ആയിട്ട് പറയുന്നതാണ് ഈ തുണ്ടെന്നുള്ളത്. അപ്പം ഈ ബേബിയുടെ അല്ലെങ്കിൽ ബിജു മേനോൻ്റെ മകൻ തുടക്കത്തിൽ തന്നെ ഒരു മറ്റേ ഇങ്ങനെ കോപ്പി കടിക്കുന്ന സിറ്റുവേഷനൊക്കെ വെച്ചിട്ടാണ് ടൈറ്റിലോട്ട് പോകുന്നത്. ആ ടൈം ആ ടൈമിൽ ആ ഒരു മേക്കിങ് തന്നെ ഒരു ഗംഭീരമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. അതിനെടുത്ത് പറയേണ്ടത് ചിത്രത്തിൻ്റെ ആ ഒരു സിനിമാറ്റോഗ്രഫി കാഴ്ച, അതുപോലെ തന്നെ എഡിറ്റിങ് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ഫീല് സിനിമയുടെ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകർക്ക് നൽകുന്നുണ്ട്. ഗംഭീരമായിട്ട് എനിക്ക് ആ ഒരു മൊ ആ ഒരു സിറ്റുവേഷൻ എനിക്ക് തോന്നിയത്. എനിക്ക് പെട്ടെന്ന് ആ ഒരു കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആ ഒരു സിറ്റുവേഷൻ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് ബാഡ് ജീനിയസ് എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് സിനിമ പരിചയപ്പെടുത്തി. ഇതുപോലെ കുറച്ച് സ്റ്റുഡൻസ് ഇരുന്നിട്ട് കോപ്പി അടിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ആ ഒരു ഫീൽ ആ ഒരു കുറച്ച് നേരം കൊണ്ട് ആ ഒരു സിറ്റുവേഷനിലൂടെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചിത്രത്തിൻ്റെ ഛായാഗ്രഹണമാകട്ടെ, അതുപോലെ എഡിറ്റിംഗ് ആകട്ടെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളും ചിത്രത്തിനുള്ളിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് നിന്നിട്ടുള്ളത്. പിന്നെ ബിജു മേനോനാകട്ടെ, അതുപോലെ ഷൈൻ ടോം ചാക്കോ ആകട്ടെ, ഗോകുലിനാകട്ടെ, ഓക്കെ, മൂന്ന് പേരും രസകരമായിട്ടുള്ള ഒരു പെർഫോമൻസും കൊടുത്തിട്ടുണ്ട്. ഇവർ മാത്രമൊന്നുമല്ല, കോട്ടയം നസീർ ഉൾപ്പെടെയുള്ള കുറേ താരങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും നീറ്റായിട്ടുള്ള പ്രകടനമാണ് കൊടുക്കുന്നത്. പക്ഷേ എടുത്തു പറയേണ്ടത് ഒന്ന് ബിജു മേനോൻ നൈസായിട്ടുള്ള ഒരു പ്രകടനം ആ ഒരു ബേബിയായിട്ട് അദ്ദേഹം മാറുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് കൺവീൻസിങ് ആവുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൽ നമുക്കൊരു സാധാരണക്കാരനെ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും നാച്ചുറലായിട്ടാണ് ആ ഒരു കഥാപാത്രത്തെ പ്രസൻറ്റ് ചെയ്തത്. കൂടാതെ സിനിമയ്ക്കുള്ളിൽ നല്ലൊരു സുപ്രധാന കഥാപാത്രമായിട്ട് നകുലനുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും അദ്ദേഹം നീറ്റായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു ഡോഗ് മരിച്ചു കിടക്കുന്ന ഒരു സിറ്റുവേഷൻ അപ്പോഴത്തേക്ക് അദ്ദേഹം കരയുന്ന ഒരു മൊമെൻ്റൊക്കെ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെയും ഇമോഷണലി കണക്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. പിന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ മ്യൂസിക് വർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ഈ സിനിമ നിങ്ങൾ വലിയ എക്സ്പെക്റ്റേഷൻസ് കൊടുത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം ഇഷ്ടപ്പെടുത്തു എന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഒരു ആവറേജ് ഫിലിം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഹ്യൂമറൊക്കെയാണ് വേണ്ടത്, വേറെ വലിയ കഥയോ കാര്യങ്ങളൊന്നും വേണ്ട. കുറച്ച് മനസ്സറിഞ്ഞ് ചിരിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് പോയി ട്രൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. മറിച്ച് വലിയൊരു കഥയുണ്ടെന്നും പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ ക്ലൈമാക്സിൽ ചെറിയൊരു സർപ്രൈസ്, ഒരു ടേണൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്. പ്രേക്ഷകർ ഓൾറെഡി അതൊക്കെ പ്രെഡിക്റ്റ് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കുറേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ കൊണ്ടുവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഓൾറെഡി ആ ഇതിങ്ങനെ വരുള്ളൂ, നമുക്കറിയാം, ഇതെൻ്റെ ഈ ട്രാക്കിലൂടെ പോകാനുള്ള സാധനമാണ്, നമുക്കറിയാം ഓൾറെഡി. എങ്കിൽ കൂടിയും ചിരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും ഒരു ബിജു മേനോൻ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കൊച്ചു സിനിമയാണ്, ആ ഒരു രീതിയിൽ സമീപിച്ചാൽ മതി. ഈ ഒരു സിനിമയ്ക്ക് ഒരു six point five out of ten ആണ് നൽകുന്നത്. പത്തിലൊരു ആറ് പോയിൻറ്റ് അഞ്ച്. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ബൈ.